ഹായ് ഹലോ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ഇടാൻ കാരണം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇന്ന് എല്ലാ കുട്ടികളും സ്കൂളിൽ പോയി കാണും അല്ലേ. അപ്പോൾ എൻ്റെ ദിവസം ഇന്ന് മുതലാണ് സ്കൂളിൽ പോയി തുടങ്ങിയത് കേട്ടോ. അപ്പം മറ്റ് വേറൊന്നും കൊണ്ടല്ല, മെനങ്ങാന്ന് ഇന്നലെ പഠിത്തമില്ലായിരുന്നു. മെനങ്ങാന്ന് എൻ്റെ മൂത്ത മോന് സ്കൂൾ അഡ്മിഷൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോകണമായിരുന്നു. അതുകൊണ്ട് വീട്ടിൽ വേറെ ആരും നോക്കാനില്ലാത്തത് കൊണ്ട് അവനെയും കൊണ്ടാണ് ഞാൻ പോയത്. അപ്പോൾ അതുകൊണ്ട് അവൻ അന്ന് സ്കൂളിൽ പോയില്ല. അപ്പോൾ ഇന്നലെ അവധിയായിരുന്നു. അപ്പോൾ ഇന്ന് തൊട്ടാണ് പോകുന്നത് മോൻ. അപ്പോൾ അവൻ വളരെ ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ വിളിക്കാതെ തന്നെ അവൻ എണീറ്റു, അവൻ്റെ കാര്യങ്ങളെല്ലാം വളരെ നീറ്റായിട്ട് തന്നെ ചെയ്തു. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ പുത്രനും അതുപോലെ തന്നെ എണീറ്റു, അവൻ്റെ കാര്യങ്ങളെല്ലാം വളരെ നീറ്റായിട്ട് തന്നെ ചെയ്തു. ഈ സമയത്ത് രാവിലെയുള്ള അമ്മമാരുടെ പെടച്ചടി എന്ന് പറഞ്ഞാലേ ഒരു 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 വലിയ പങ്ക് തന്നെ അമ്മമാർ ഇതിനകത്ത് വഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ 2-3 കുട്ടികളുള്ള അമ്മമാർക്കാണ് ഏറ്റവും കൂടുതൽ പാട്. എന്ന് വെച്ചാൽ ഒരു കുട്ടി ചിലപ്പം വേറെ സ്കൂളിലായിരിക്കും, ഒരു കുട്ടി വേറെ സ്കൂളിലായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഭയങ്കര പാടാണ് ഈ അമ്മമാർക്ക് കേട്ടോ. എൻ്റെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയുകയാണ്. എൻ്റെ വീട്ടിൽ 3 കുട്ടികളുണ്ട്. അപ്പം മൂത്തവൻ എന്തായാലും അഡ്മിഷൻ ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അവൻ്റെ ഒരു പാടുപെടണ്ട നമുക്ക്. അപ്പോൾ ബാക്കി 2 കുട്ടികളുടെ കാര്യം നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. അപ്പോൾ രാവിലെ അവരെ എണീപ്പിക്കുക, അവരുടെ കാര്യങ്ങൾ ചെയ്യുക, അതൊക്കെയാണ് രാവിലെയുള്ള കാര്യങ്ങൾ. പിന്നെ അവർക്ക് കാപ്പി കൊടുക്കുക, കാപ്പി സ്നാക്സ് കൊടുത്തു വിടുക, പിന്നെ ചോറ് കൊടുത്തു വിടുക. അപ്പോൾ എൻ്റെ ഇളയ മോൻ ദേവൂസ് ചോറ് കൊണ്ടുപോകത്തില്ല കേട്ടോ, സ്കൂളിൽ നിന്നാണ് കഴിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ മോൻ മോനു എന്നാണ് അവനെ വീട്ടിൽ വിളിക്കുന്നത്. ശ്രീ മോൻ പിന്നെ ചോറ് കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ അങ്ങനെ അവൻ കൊണ്ടുപോകും. അപ്പോൾ അവന് അതിന് വേണ്ടിയിട്ടുള്ള കറികളും കാര്യങ്ങളും എല്ലാം രാവിലെ തയ്യാറാക്കണം. അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലാണ് രാവിലെ. എല്ലാ രക്ഷകർത്താക്കളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പം അവർക്ക് ജോലിക്ക് പോണ രക്ഷകർത്താക്കളാണെങ്കിൽ അവർ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും അനുഭവിക്കുന്നത് അല്ലേ. അപ്പോൾ രാവിലെ കൊച്ചുങ്ങളെ വിളിച്ചുണർത്തണം, കുളിപ്പിക്കണം, അതിൻ്റെ കാര്യങ്ങൾ നോക്കണം, കാപ്പി കൊടുക്കണം, അങ്ങനെയൊക്കെ. അത് കഴിഞ്ഞിട്ട് അവർക്ക് ജോലിക്ക് പോകണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളല്ലേ. അപ്പം എൻ്റെ ദിവസം ഇന്ന് പോകാൻ വളരെ ഹാപ്പി ആയിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ച് കുറച്ച് കരയൊക്കെ ചെയ്യുമെന്ന്, പക്ഷേ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അവൻ വളരെ ഹാപ്പി ആയിട്ടാണ് പോയത്. അപ്പോൾ അവൻ ഹാപ്പി ആയിട്ട് പോണ വീഡിയോ നമുക്കത് കാണാം. ഓക്കെ, എവിടെ പോണത് ദേവുട്ടാ?
സ്കൂളിൽ പോണ്.
ഇന്നലെ സ്കൂളിൽ പോകാൻ എന്ത്?
ഇന്നലെ ഒഴിവായിരുന്നു.
മെനങ്ങാന്ന് സ്കൂളിൽ പോകാൻ എന്ത്? സ്കൂൾ തുറപ്പിൻ്റെ അന്ന്
ആ.
എവിടെ പോയിരുന്നു?
അവിടെ സ്കൂളില്ലായിരുന്നു.
ചേട്ടൻ അഡ്മിഷൻ എടുക്കാൻ പോയിരുന്നു
ആ.
അല്ലേ?
ആ.
വീട്ടിൽ നോക്കാൻ ആളില്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ ദേവൂസിനെയും കൊണ്ടാണ് പോയത് ചേട്ടന് അഡ്മിഷൻ എടുക്കാനായിട്ട്.
എന്നെയും കണ്ടുപോയി.
അപ്പം സ്കൂൾ തുറന്നതിന് ശേഷം ഇന്നാണ് ദേവുട്ടൻ ആദ്യമായിട്ട് സ്കൂളിൽ പോണത്. ഹാപ്പിയാണാ?
ആ, ഹാപ്പിയാണ്.
ഓ, എനിക്ക് വയ്യ.
എന്ത്?
സന്തോഷം കൊണ്ട് വയ്യ.
സന്തോഷം കൊണ്ടുപോയേ. ബാഗിനകത്ത് എന്തൊക്കെ സാധനങ്ങളുണ്ട്?
കുട.
ആ.
ഏ, പാത്രം.
ആ. ആ. എന്നാലും പ്രധാനപ്പെട്ട കാര്യം നീ പറയരുത് കേട്ടോ. ബുക്ക്.
ബുക്ക്.
ബുക്കൊന്നും വേണ്ടെങ്കിലും പാത്രം പറഞ്ഞോണം.
Water bottle. പിന്നെ ഒരു ഗ്ലാസ്.
ഗ്ലാസ് എന്തിനാ? ഗ്ലാസ് എന്തിനാ?
ആ, ഗ്ലാസ്.
ആ, പാൽ കുടിക്കാൻ.
ആ.
കുടിക്കാൻ, പാൽ കുടിക്കാൻ. ആ, പിന്നെ?
പിന്നെ ഒന്നുമില്ല.
പിന്നെ ബോക്സ് ഇല്ലേ?
ആ, ബോക്സ് ഉണ്ട്.
ബോക്സിനകത്ത് എന്തൊക്കെ സാധനങ്ങളുണ്ട്?
പെൻസിൽ, രണ്ട് ഒരു പെൻസില്, ഒരു കട്ടർ, ഒരു
അപ്പോഴേ ഈ സാധനങ്ങളെല്ലാം, ഈ കൊണ്ടുപോണ സാധനങ്ങളെല്ലാം തിരിച്ച് അതേപോലെ ഇനി കൊണ്ടുവന്നേക്കണം കേട്ടോ.
ഓ.
അല്ലാതെ മാറിയെടുത്ത് കൂട്ടുകാരിക്കുള്ളതോ കൂട്ടുകാരനുള്ളതോ എടുത്തോണ്ട് വരരുത്.
ഓ.
നിനക്കുള്ള സാധനങ്ങൾ തന്നെ.
ഓ.
എല്ലാത്തിലും അമ്മ പേരെഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ബാക്കി വീഡിയോ അവിടെ ചെന്നിട്ട് കാണിക്കാം.
ദാ, ഇതാണ് ദേവൂസിനുള്ള ബാഗ്. ബാഗ് കാണിച്ചോട്ട്. ഇത് അവന്റെ അച്ഛൻ കൊണ്ടുവന്ന ബാഗാണ്. അപ്പോൾ ഇതാണ് ദേവൂസിന്റെ ബാഗ്.
ഞാൻ വിചാരിച്ചു മറ്റേ പഴയ ബാഗായിരിക്കും.
ശരി. ഓ, അങ്ങനെ ദേവുട്ടന്റെ ബസ് വന്നു, പോകുന്നു. ടാറ്റാ. ടാറ്റാ. ദേവസേ, ദേവസേ.